panchayath vartha ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം: മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സ്വയം തൊഴിൽ വായ്പക്ക് അപേക്ഷിക്കാം. സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ്റെ 2023-24 സാമ്പത്തിക വർഷത്തേക്കുള്ള സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയിലേക്ക് മതന്യൂനപക്ഷ വിഭാഗക്കാർക്കും kudumbhashre സിഡിഎസുകൾ മുഖേന നടപ്പാക്കുന്ന മൈക്രോ ക്രെഡിറ്റ് വായ്പാ പദ്ധതിയിലേക്ക് kudumbhashre സിഡിഎസുകൾക്കും അപേക്ഷിക്കാം. പാലക്കാട്, ചിറ്റൂർ, മണ്ണാർക്കാട്, അട്ടപ്പാടി താലൂക്കുകളിൽ ഉൾപ്പെട്ടവർ പാലക്കാട് ജില്ലാ കാര്യാലയത്തിലും പട്ടാമ്പി, ഒറ്റപ്പാലം താലൂക്കിൽ ഉൾപ്പെട്ടവർ പട്ടാമ്പി ഉപജില്ലാ കാര്യാലയത്തിലുമാണ് അപേക്ഷിക്കേണ്ടത്. വ്യക്തികൾക്കുള്ള സ്വയം തൊഴിൽ വായ്പ ജാമ്യവ്യവസ്ഥകൾക്ക് ബാധകമാണ്. പലിശ നിരക്ക് 6 മുതൽ 8% വരെയും പ്രായപരിധി 18 വയസ്സ് മുതൽ 55 വയസ്സിനും ഇടയിലായിരിക്കണം. kudumbhashre സിഡിഎസുകൾക്ക് നൽകുന്ന മൈക്രോ ക്രെഡിറ്റ് വായ്പക്ക് 4 ശതമാനമാണ് പലിശ നിരക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് ജനുവരി 25-നകം സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ്റെ ഓഫീസുമായി ബന്ധപ്പെടണം. പാലക്കാട്, ചിറ്റൂർ, മണ്ണാർക്കാട്, അട്ടപ്പാടി താലൂക്കുകളിൽ ഉൾപ്പെട്ടവർ പാലക്കാട് ജില്ലാ കാര്യാലയത്തിൻ്റെ നമ്പറായ 04912505367 എന്ന നമ്പറിലും പട്ടാമ്പി, ഒറ്റപ്പാലം താലൂക്കിലുൾപ്പെട്ടവർ പട്ടാമ്പി ഉപജില്ലാ കാര്യാലയത്തിൻ്റെ നമ്പറായ 04662210244 എന്ന നമ്പറിലും ബന്ധപ്പെടേണ്ടതാണെന്ന് സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ്റെ ഓഫീസിൽ നിന്നും അറിയിച്ചു.